ഗസയിലെ വംശഹത്യക്ക് എല്ലാവിധ പിന്തുണയും നൽകുന്ന ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭീകരന്മാരും കൊള്ളക്കാരും കള്ളന്മാരുമായ ബ്രിട്ടീഷുകാരുടെ ഒരു കപ്പൽ ഇനി ചെങ്കടലിനടിയിൽ ഒരു സ്മാരകമായി വിശ്രമിക്കും. ഫെബ്രുവരി 14-ന് ഹൂത്തികൾ മിസൈലടിച്ച് തകർത്ത ആ കപ്പൽ പൂർണ്ണമായും കഴിഞ്ഞ ദിവസം ചെങ്കടലിൽ മുങ്ങി. അതൊരു സ്മാരകമായി അവിടെ കാണുമെന്ന് ഹൂത്തികളുടെ പ്രതികരണവും. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഒക്ടോബർ 7-ന്റെ പ്രത്യാക്രമണത്തിന് ശേഷം തുടങ്ങിയ വംശഹത്യാ യുദ്ധത്തിൽ 30,000-ത്തോളം മനുഷ്യർ പലസ്തീനിൽ കൊല്ലപ്പെട്ടു എന്ന വാർത്ത നമുക്കൊക്കെ അറിയാവുന്നതാണ്. ചിലരെങ്കിലുമൊക്കെ വളരെ ആവേശോജ്വലമായി വന്ന് പോസ്റ്റുകൾക്കടിയിൽ കമൻറ്റിട്ട് ആഹ്ലാദിക്കുന്നുണ്ട്. അത് മറ്റൊന്നും കൊണ്ടല്ല, വംശീയതയും വിദ്വേഷവും നിറഞ്ഞു നിൽക്കുന്ന സമൂഹത്തിൽ അതൊന്നും ഒട്ടും അത്ഭുതപ്പെടുത്തുന്നതല്ല. എന്നാൽ നാളുകൾ ഇത്രയുമായി, ഏതാണ്ട് 4-5 മാസക്കാലമായി അടിച്ചിട്ടും അടിച്ചിട്ടും എങ്ങുമെത്താത്തവണ്ണം പ്രത്യാക്രമണം നടത്തി പിടിച്ചു നിൽക്കുന്ന, അവസാന ശ്വാസം വരെ താഴെ വീഴാത്തവണ്ണം പ്രതികരിച്ചുകൊണ്ടിരിക്കുന്ന, പ്രത്യാക്രമണം നടത്തുന്ന ഫലസ്തീനിലെ ജനങ്ങളുടെ പോരാട്ടമാണ് നാളെ ചരിത്രത്തിൽ രേഖപ്പെടുത്തുക. ഒപ്പം വാർ ക്രിമിനൽ നെതന്യാഹുവും ജനോസൈഡ് ബൈഡനും ജനോസൈഡിലെ പങ്കാളിയായ ഋഷി സുനക്കും ഒക്കെയൊക്കെയും ചരിത്രത്തിൽ ഹിറ്റ്ലറിന് സമാനമായ രീതിയിൽ അടയാളപ്പെടുത്തപ്പെട്ട് കിടക്കും. ഇവിടെ അവർക്ക് പ്രതീക്ഷയും പ്രത്യാക്രമണവുമായി എത്തിയ ഹൂത്തികൾ നേടിയ കഴിഞ്ഞ ദിവസത്തെ നിർണായകമായ ഒരു ചുവടുവെപ്പ് അന്തർദേശീയ മാധ്യമങ്ങൾ വലിയ വാർത്തയാക്കുകയുണ്ടായി. ഈ യുദ്ധം തുടങ്ങിയ ശേഷം നിർഭയമായി നിരന്തരം ചെങ്കടലിലൂടെ പോകുന്ന ഈ ജനോസൈഡിന് നേതൃത്വം നൽകുന്ന ഇസ്രയേലിൻ്റെയും പിന്തുണ നൽകുന്ന അമേരിക്കയുടെയും ബ്രിട്ടൻ്റെയും ഒക്കെ കപ്പലുകൾ കടന്നാക്രമിക്കുകയായിരുന്നു, തകർത്തടിക്കുകയായിരുന്നു. അങ്ങനെ ആക്രമിച്ച ഒരു കപ്പൽ റൂബിമാർ, അത് കഴിഞ്ഞ ദിവസം പൂർണ്ണമായും കടലിനടിയിൽ മുങ്ങിത്താണു. വലിയ സുരക്ഷാ സംവിധാനങ്ങളും അത്തരം കാര്യങ്ങളുമൊക്കെ ഒരുക്കി വമ്പ് പറഞ്ഞ് ആനയിച്ചു കൊണ്ടുവന്ന കപ്പലാണ് ഒടുവിൽ ഫെബ്രുവരി 18-ന് ഏറ്റ ആക്രമണത്തെ തുടർന്ന് കഴിഞ്ഞ ദിവസം മുങ്ങിത്താന്നത്. രണ്ടാഴ്ചയോളം അതിനെ രക്ഷപ്പെടുത്താനും വലിച്ചുകൊണ്ടുപോകാനും പല ശ്രമങ്ങളും നടന്നുവെങ്കിലും അതിന് ധൈര്യമുള്ള ആൺകുട്ടികൾ ചെങ്കടലിൽ കളിക്കാൻ ഹൂത്തികളോടില്ല എന്നതാണ് ഒരു പ്രത്യേകത. കാരണം വരുന്ന കപ്പലുകൾ വീണ്ടും മുങ്ങാൻ സാധ്യതയുള്ളതുകൊണ്ട് ആരും അത് രക്ഷപ്പെടുത്തുന്നതിനോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾക്കോ എത്തിയില്ലെന്ന് മാത്രമല്ല, അതിനുള്ളിലുണ്ടായിരുന്ന ക്രൂസിനെയൊക്കെ രക്ഷപ്പെടുത്തുകയായിരുന്നു. ആ കപ്പലാണ് കഴിഞ്ഞ ദിവസം പൂർണ്ണമായി കടലിനടിയിലേക്ക് താണത്. ആ താഴ്ചയും അവിടെ അവശേഷിക്കലുമൊക്കെ പണ്ട് ടൈറ്റാനിക് കപ്പൽ മുങ്ങിയതിൻ്റെ ഒരു സ്മാരകം ഇന്നും ചർച്ച ചെയ്യുന്നത് പോലെ റൂബി മാറുന്ന കപ്പൽ ഈ വംശീയതയ്ക്കും ഈ വിദ്വേഷികൾക്കുമുള്ള വലിയ ഒരു സ്മാരകമായി ഹൂത്തികൾ അവിടെ താഴ്ത്തി എന്നതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
അവർ കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവനയിൽ അറബ് ലോകത്തെ നോക്കി ചോദിച്ചിരുന്നു, ഞങ്ങൾ 14 കപ്പലുകൾ ആക്രമിച്ചു, നിങ്ങൾ എന്ത് ചെയ്തു എന്ന്. ഏതായാലും അതിൻ്റെ തുടർച്ചയെന്നോണം അത് പൂർണ്ണമായും താഴുന്നതിലൂടെ യഥാർത്ഥത്തിൽ താഴുന്നത് UKയുടെയും അമേരിക്കയുടെയും ജനോസൈഡിന് നേതൃത്വം നൽകുന്ന ഇസ്രയേലിൻ്റെയുമൊക്കെ അഹങ്കാരത്തിൻ്റെ വമ്പാണെന്നുള്ളത് യാതൊരു സംശയവുമില്ല. ഇനി അതിൽ കൂടി ഇത് വലിച്ചുകൊണ്ടു പോകാൻ വരാൻ പലരും ഒന്ന് ഭയക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. അതുകൊണ്ട് ഒരു കപ്പൽ കരയ്ക്ക് പിടിച്ചു കെട്ടി വിനോദസഞ്ചാരത്തിന് ഉപയോഗിക്കുമ്പോൾ മറ്റൊരു കപ്പൽ ഒരു സ്മാരകമായി ചെങ്കടലിൻ്റെ അടിയിലുണ്ടാവും.